ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചാനും ഗോശ്രീ പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാട്ടാ. അപ്പോൾ നമ്മൾ വല വീശി പിടിച്ചത് 4 കിലോക്ക് മുകളിൽ മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ അവിടെ തന്നെ വെച്ച് കൊടുത്ത് നമുക്ക് എത്ര രൂപ കിട്ടിയെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ അതേ ആദ്യത്തെ വീശി തന്നെ കിട്ടിയത് കുറച്ച് മുള്ളനും പിന്നെ അതേ ഒരു വറ്റയാണ് കേട്ടോ.
കതിരാ കതിരാ കതിരാണ്ട് രണ്ട് കൂരിയുണ്ട് കേട്ടോ. നെച്ചറ.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീശി കിട്ടിയത് രണ്ട് കൂരിയുണ്ട്, പിന്നെ അതേ ഒരു കതിരാനുണ്ട്, പിന്നെ ഒരു നെച്ചറയും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വലയിലൊരു അടിപൊളി മീൻ കയറിയിട്ടുണ്ട്. അത് നമ്മുടെ പുഴയിലെ ഏറ്റവും രുചിയുള്ള മീനാണ് കേട്ടോ. നമ്മുടെ പ്രായലാണ് കേട്ടോ കയറിയത്. അത്യാവശ്യം കൈപ്പത്തി വലിപ്പമുള്ള പ്രായലാണ് കേട്ടോ. പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നാടൻ വല വീശണ രീതിയിൽ നമ്മൾ വീശിയേട്ടാ. അത് വേറെ ഒന്നുമല്ല, നല്ല ഇറക്ക സമയമാണ്. അപ്പോൾ പാലത്തിൻ്റെ അടിയിലേക്ക് വല പോകും, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വീശിയത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വലയിൽ അടിപൊളി ചെമ്പല്ലി കയറിയിട്ടുണ്ട്. അതും 2 ചെമ്പല്ലിയാണ് കേട്ടോ, ചെറിയ ടൈപ്പ് ചെമ്പല്ലിയാണ്. അപ്പോൾ നമ്മൾ നേരെ പുഴയിലേക്ക് തന്നെ വിടട്ടാ. അപ്പോൾ നമ്മുടെ ചെമ്പല്ലിക്കുട്ടന്മാർ 1 കിലോ 2 കിലോ ഒക്കെ വലിപ്പം വെക്കാനുള്ള മുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതേ പുഴയിലേക്ക് തന്നെ വിടട്ടാ. അപ്പോൾ നമ്മുടെ അടുത്ത വീശി കിട്ടിയത് അടിപൊളി വറ്റകളാണ് കേട്ടോ. 3 മീഡിയം ടൈപ്പ് വറ്റയുമുണ്ട്, മുള്ളനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീശി കിട്ടിയത് അടിപൊളി കരിമീനാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള കരിമീനാണ് കേട്ടോ, കൈപ്പത്തി വലിപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശി കിട്ടിയത് മുള്ളനുണ്ട്, നന്ദനുണ്ട്, പിന്നെ അതേ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. കണ്ടാ, മീഡിയം ടൈപ്പ് ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടലി എത്ര മീനെ കിട്ടിയെന്ന് നോക്കിയാലോ. ദേ നമുക്ക് കൂടുതലും കിട്ടിയത് മുള്ളനാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ദേ വറ്റയുണ്ട്, കരിമീനുണ്ട്, ഏരിയ ഉണ്ട്, കതിരാനുണ്ട്, ദേ പ്രായലുണ്ട്, നന്ദനുണ്ട്, മണങ്ങുണ്ട് കണ്ടാ. എല്ലാ ടൈപ്പ് മീനും നമുക്ക് കിട്ടിയേട്ടാ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ മീനുകളെ കൊടുത്തിട്ട് എത്ര കിട്ടിയെന്ന് കാണിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ല വീഡിയോ ആയിട്ട് ഇനി വരാം. Bye friends.